അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് സിനിമയിലേക്ക് അവർക്ക് സ്വാഗതം. ആര്യന്റെ അമ്മയും ആര്യന്റെ ബ്രദറും ജിസേലിന്റെയും ആര്യന്റെയും ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? കൂടുതൽ അറിയാൻ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിതാ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആര്യന്റെ അമ്മയും ഏഹ്, നമ്മുടെ ആര്യന്റെ ബ്രദറും ബിഗ് ബോസിൽ വന്നിട്ട് തിരിച്ചു പോയ സമയത്ത് എയർപോർട്ടിൽ ഞങ്ങളോട് സംസാരിച്ചായിരുന്നു. അതിൽ പറഞ്ഞത് ഏഹ്, എല്ലാവരും നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരുമായിട്ടും മിണ്ടി, അനുമോളൊക്കെ നല്ല ആളാണ്, അനുമോളോടൊക്കെ സംസാരിച്ചെന്നാണ് ആര്യന്റെ ബ്രദർ പറഞ്ഞത്. പുള്ളി ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ, എനിക്കങ്ങനെ തോന്നി. ആര്യനെ പോലെ ഏഹ്, പ- പക്വതയില്ലായ്മയൊന്നുമല്ല, പുള്ളിക്ക് നല്ല പക്വതയുണ്ട്. പിന്നെ ആര്യന്റെ അമ്മ ഏഹ്, ലാലേട്ടനോടും ഏഹ്, പ്രേക്ഷകരോടും എല്ലാം നന്ദി പറഞ്ഞ് ഞങ്ങളവിടെ ഒലിച്ചു വരുത്തിയതിനും ആര്യനോടെ പിടിച്ച് നിൽക്കാൻ കാരണം എല്ലാവരോടും നന്ദി പറഞ്ഞു. പിന്നെ ആര്യൻ കപ്പടിക്കുമെന്ന് ചോദിച്ചപ്പം അടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, അടിക്കട്ടെ, അത് നന്നായി കഴിവും കളിക്കട്ടെ, അവനെ അവന്റെ വഴിക്ക് വിട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഏഹ്, ജിസേലിനെ ആ, നമ്മുടെ ആര്യനും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് അനുമോള് ഏഹ്, അത് മറ്റുള്ളവരുടെ കണ്ണിൽ അങ്ങനെ തോന്നും, നമ്മൾ അവരോട് അവർക്ക് ചിലപ്പോൾ സ്നേഹം തോന്നാത്തവർ നമ്മളെല്ലാവരും സ്നേഹത്തോട് പെരുമാറുക. പിന്നെ ജിസേലിന്റെ അമ്മ ആ, വന്ന് ജിസേലിനോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കും അവർ ബെഡൊക്കെ മാറാൻ മാറിയതെന്ന് ആര്യന്റെ സഹോദരൻ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ഏഹ് അനുമോള് നല്ലൊരു കുട്ടിയാണ്, അനുമോളോട് ഞാൻ സംസാരിച്ചാലോ ഈ അനുമോൾ എന്നൊക്കെ പറഞ്ഞ പുള്ളി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ പ- ഏഹ് പിന്നെ പറയുന്നുണ്ട് എല്ലാവരോടും ഞങ്ങൾ സംസാരിച്ചു, എല്ലാവരോടും അവരെല്ലാവരും നല്ല ആളുകളാണ് എന്നൊക്കെ പ- ഏഹ് ആര്യന്റെ ബ്രദർ പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നിയിട്ട് നല്ല പക്വതയുള്ളൊരു പയ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആര്യന്റെ ബ്രദർ. ആര്യനല്ല കേട്ടോ. പിന്നെ പറയുന്ന അവർ ഫ്രീ ആയിട്ട് ഗെയിം കളിക്കട്ടെ. പിന്നെ ജിസേലും ആര്യനും ലവ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്റെ അനിയനാണ്, ഉണ്ടായിരുന്ന അവൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞേനെ, പിന്നെ ഇനി വരട്ടെ, അങ്ങനെ ഒന്ന് നമുക്ക് ഡീറ്റെയിൽ ചോദിക്കാം, ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഇല്ലായിരിക്കും, ചിലപ്പോൾ മനസ്സിൽ ഹൈഡാക്കി വെക്കുന്നതായിരിക്കും, നമുക്കത് എന്താണേലും നമുക്ക് ചോദിക്കാം എന്ന് ഏഹ് ആര്യന്റെ ബ്രദർ പറയുന്നുണ്ട്. അപ്പോൾ എന്റെ കൊച്ചുകൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.